രാവിലെ 6:30 മണിയാണ് സമയം. വണ്ടിയെടുത്തത് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഇന്നലെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴ ഇതുവരെ തോർന്നിട്ടില്ല. ഇതാ നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്തി. ഒരു 3-4 വണ്ടി സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിലെത്തി വണ്ടി ഓഫാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ഫോൺ കോൾ വന്നു. ആ ഓട്ടം എടുക്കാൻ പോവുകയാണ്. അതൊരു ചെറിയ ഓട്ടമാണ്, ഒരു 40 രൂപയുടെ ഓട്ടം. വീണ്ടും സ്റ്റാൻഡിലെത്തി 3-4 ഓട്ടങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീട്ടിൽ ചായ കുടിക്കാൻ പോയി വന്നു. ഇപ്പോൾ ഇതാ 10 മണി കഴിഞ്ഞു. ഇപ്പോൾ മഴ അല്പം തോർന്നിട്ടുണ്ട്. കനാലിലെ വെള്ളമൊക്കെ നിർത്തി. ഇപ്പോൾ ഉള്ളത് മഴവെള്ളമാണ്. വൈകുന്നേരം 4 മണി വരെ നമുക്ക് മറ്റ് ഫോൺ ഓട്ടങ്ങളൊന്നും വന്നില്ല ഇന്ന്. അതിനുശേഷം നമുക്കൊരു ഫോൺ ഓട്ടം വന്നു. അത് കൊയിലാണ്ടിയിൽ നിന്നും ഉൾഭാഗത്തേക്കുള്ള അരിക്കുളം എന്ന സ്ഥലത്തേക്കാണ്. അവിടെ പോയി എടുത്തു വരാനുള്ള ഓട്ടമാണ്. ഇപ്പോൾ ഇതാ ആ യാത്രയിലാണ്. ഉള്ളിയേരി റോഡിൽ നിന്നും NHൻ്റെ ബൈപ്പാസിലേക്ക് കയറി ഈ മുത്താമ്പി വഴിയാണ് യാത്ര. അപ്പോൾ ഇതാ ബൈപ്പാസിലേക്ക് കയറിയിട്ടുണ്ട്. ബൈപ്പാസ് ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ സൈഡ് റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കിപ്പോൾ ഒരു പേടിയാണ്. ഉയരം കൂടിയ മതിലിൻ്റെ സൈഡിലൂടെ പോകുമ്പോൾ അതെറ്റാൻ ഇടിഞ്ഞ് വീണാലോ, അങ്ങനെ ഒരു ഉൾഭയം നമ്മെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മുത്താമ്പി പാലത്തിനടുത്തെത്താറായി. നല്ലൊരു ചായക്കട കണ്ടു. അവിടെ കയറി ഈ ചായ കുടിച്ചു. ഇതാ മുത്താമ്പി പാലം കടക്കുകയാണ്. പുഴയും പാലവും മരങ്ങളും എല്ലാമായി ഒരു മനോഹരമായ സ്ഥലമാണ് ഇവിടെ. ഇടതുഭാഗത്തേക്ക് പുഴയിലൂടെ അങ്ങ് ദൂരോട്ട് നോക്കിയാൽ നമുക്കൊരു കാഴ്ച കാണാം. അതൊന്ന് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു മലയുടെ ഒരു ഭാഗം മുഴുവനായും മണ്ണിടിച്ച് താഴ്ത്തിയത്. അത് നമ്മുടെ ഹൈവേയുടെ ബൈപ്പാസ് കടന്നുപോയ വഴിയാണ്. ഈ തോരാത്ത മഴയിൽ എപ്പോഴാണ് ആ മല മുഴുവനായും ഇടിഞ്ഞ് താഴോട്ട് വരുന്നതെന്ന് ആർക്കറിയാം. നമ്മുടെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം പഠിക്കാതെ അശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഹൈവേ പണിയുന്നതെന്നാണ് എൻ്റെ പക്ഷം. ആ ഓട്ടം പോയി തിരികെ വരുമ്പോൾ സമയം 7 മണി കഴിഞ്ഞു. ഇനി സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടം കൂടി എടുത്തതിന് ശേഷം ഇന്നത്തെ ഓട്ടം നമ്മൾ അവസാനിപ്പിക്കും. ഏകദേശം ഇന്നലത്തേതിന് സമാനമായി ഇന്നും നമ്മൾ ഓടി 1200 രൂപ.